വെണ്ടയ്ക്ക കൊണ്ട് നിങ്ങൾ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വായോ, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. കഴുകി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയെ നമുക്കൊന്ന് ഇങ്ങനെ വട്ടത്തിലൊന്ന് മുറിച്ചെടുക്കാവേ. പുഴുണ്ടോന്ന് നോക്കണേ. നമ്മളൊരു മൺചട്ടി എടുത്തു, സ്റ്റൗ കത്തിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചേ. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റണേ. അതിൻ്റെ ആ കൊഴുപ്പില്ലേ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. നല്ലപോലെ ഒന്ന് വഴറ്റാം. നമ്മുടെ വെണ്ടയ്ക്ക അവിടെ ഇരുന്ന് ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. നമ്മുടെ വെണ്ടയ്ക്കായി ഇങ്ങനെ ഒന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊന്ന് കറിക്കൊന്ന് അരച്ചുകൊണ്ട് വരണം. ഇതാ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് ചെറിയുള്ളി, ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു പിഞ്ച് ചെറുജീരകം, ഒരു പിഞ്ച് കടുകാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ചെയ്ത് അരച്ചാൽ. കുറച്ച് മഞ്ഞപ്പൊടി. ഇത് ഒന്ന് ഇച്ചിരി വെള്ളം ചേർത്ത് അരച്ചതിന് ശേഷം നമ്മൾ തൈര് കൂട്ടി അരയ്ക്കണം ആ അരപ്പിനകത്തോട്ടെ. അപ്പോൾ ഒരു കപ്പ് തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. എനിക്ക് ഒരു കുറച്ച് പുളിയുള്ളതാണ്, പുളി കുറവുള്ളതാണെങ്കിൽ നിങ്ങൾ തൈര് പാകത്തിന് നിങ്ങളുടെ പുളിക്ക് അനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ആകുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് അരച്ചുകൊണ്ടും കൂടെ ഇങ്ങ് വരാം. ഇനി നമുക്കേ ഈ തൈരും കൂടെ ചേർത്ത് അങ്ങ് അരച്ചുകൊണ്ട് വരാം. പാകത്തിന് പച്ചമുളകാണ് ചേർക്കുന്നത്. ഒരു നാലഞ്ച് പച്ചമുളക് ചേർക്കാം. ഇതിന് എൻ്റെ പച്ചമുളകിന് വലിയ എരിവില്ല കേട്ടോ, അതുകൊണ്ടാണ് അഞ്ചാറ് പച്ചമുളക് ചേർക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ട് വാടട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. പച്ചമുളകും കൂടെ ഒന്ന് വാടിക്കോട്ടെ. കണ്ടോ, നമ്മുടെ പച്ചമുളകും വാടി വന്നിട്ടുണ്ട്. അധികം പണിയൊന്നുമില്ല കേട്ടോ, വേഗം പരിപാടി തീരും. ഇതൊന്നിങ്ങനെ ഒന്ന് ഫ്രൈ ആകുന്ന ഒരു ഇതേ ഉള്ളൂ, താമസേ ഉള്ളൂ. കണ്ടോ, അങ്ങനെ നമ്മുടെ പച്ചമുളകും വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പങ്ങ് ഒഴിച്ചേക്കാം. തീയൊക്കെ അങ്ങ് കുറച്ച് വെച്ചിട്ട് അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ജാറ് കഴുകിയ വെള്ളം അങ്ങ് ഒഴിച്ചേക്കാം. കണ്ടോ, ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണേ. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും പുളിയൊക്കെ പാകാം. നമ്മുടെ കറി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. മാറ്റി വയ്ക്കാവേ. എന്നിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പ് വെച്ചു, കടുകും കൂടെ ഒന്ന് പൊട്ടിച്ച് ചേർക്കാം. ചട്ടി ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായപ്പോഴേ ഒരു പിഞ്ച് ഉലുവ കേട്ടോ ഒന്നിട്ട് കൊടുത്തു. ഉലുവ ഒന്ന് പൊട്ടി വന്നപ്പോഴേ കുറച്ച് കടുകിട്ട് കൊടുത്തു. കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാവേ.
ഉള്ളി മൂത്ത് വന്നപ്പം നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. കറിയിലേക്ക് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ദാ വെണ്ടയ്ക്ക മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ടേസ്റ്റ് നോക്കാം. കണ്ടോ അതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണേ. നല്ല രസമാണ്. ഉപ്പും പുളിയും എല്ലാം പാകമുണ്ട് കേട്ടോ. ഒരു ഒഴിച്ചുകറി, നല്ലൊരു അടിപൊളി ഒരു ഒഴിച്ചുകറി. രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നമുക്കൊരു ചാറുകറി ആയില്ലേ? അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.